How to complete 4000 hours watch time. കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവരും പ്രത്യേകിച്ച് പുതിയ യൂട്യൂബേഴ്സിന് വളരെ ഉപകാരപ്രദമായിട്ടുള്ളൊരു വീഡിയോ ആണ് ഞാൻ ഇന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത്. പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞാൻ ഇപ്പോൾ പറഞ്ഞ പോലെ തന്നെ നിങ്ങളുമായി ഞാനിന്ന് ചർച്ച ചെയ്യാൻ പോകുന്നത്, നിങ്ങൾ വീഡിയോയിൽ തമ്പനയിലിൽ കണ്ട പോലെ തന്നെ യൂട്യൂബിൽ വ്യൂസും വാച്ച് ടൈമും വർദ്ധിപ്പിക്കാനായിട്ട് കുറച്ച് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള വഴികളാണ്. അപ്പോൾ നിങ്ങൾ ഇതിനു മുമ്പ് പല സ്ഥലങ്ങളിലും ഇതുപോലെ കുറേ വീഡിയോസ് കണ്ടിട്ടുണ്ടാകും. എന്നാൽ അതിൽ നിന്നൊക്കെ കുറച്ച് വ്യത്യസ്തമായിട്ട് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങളാണ് ഞാനിവിടെ പറയുവാനായിട്ട് പോകുന്നത്. അപ്പോൾ യൂട്യൂബിൽ നല്ല റീച്ചുള്ളവർ ഇത് കാണണമെന്നില്ല. ഈ വീഡിയോ കുറച്ച് ലെങ്തി ആയതുകൊണ്ട് രണ്ട് ഭാഗങ്ങളായിട്ടാണ് ഞാനിത് നിങ്ങളെ കാണിക്കുന്നത്. അപ്പോൾ 2 ദിവസമായിട്ട് ഞാനിത് രണ്ട് പാർട്ടായിട്ട്, പാർട്ട് 1ഉം പാർട്ട് 2 ആയിട്ടും നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാം. അപ്പോൾ ഇത് ഒന്നാമത്തെ ഭാഗമാണ് ഞാൻ ഇന്ന് നിങ്ങൾക്കായിട്ട് കാണിക്കുന്നത്. അപ്പോൾ ഇത് ഞാൻ ചെയ്യുന്നത് പ്രധാനമായും തുടക്കക്കാർക്ക് വേണ്ടിയിട്ടാണ്. യൂട്യൂബിൽ കഷ്ടപ്പെട്ട് ചെയ്തിട്ട് വർക്ക് ചെയ്തിട്ടും നല്ല രീതിയിൽ വരാൻ സാധിക്കാത്ത എൻ്റെ ഫാമിലി മെമ്പേഴ്സിന് വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ അതിൽ നിങ്ങളറിയാത്ത കുറേ കാര്യങ്ങളുണ്ട്. ആ കാര്യങ്ങൾ നമ്മൾ ചെയ്ത് നോക്കിയാൽ തീർച്ചയായിട്ടും നിങ്ങളുടെ ചാനൽ ഗ്രോ ചെയ്യും, വീഡിയോസ് വന്നിട്ട് വൈറലാകും. അപ്പോൾ പലരും ഞാൻ ഇനി പറയാൻ പോകുന്ന കാര്യങ്ങൾ വന്ന് യൂട്യൂബിൽ പലരും ശ്രദ്ധിച്ച് കാണാൻ വഴിയില്ല. മാത്രമല്ല ഇത് ചെയ്ത് നോക്കിയിട്ട് നിങ്ങൾക്ക് വരുന്ന വ്യത്യാസം നിങ്ങൾ കണ്ടു നോക്കുക. അപ്പോൾ പല കൂട്ടുകാരും വന്നിട്ട് യൂട്യൂബിൽ എങ്ങനെയെങ്കിലും നമ്മൾ കുറേ വീഡിയോസ് അങ്ങ് ചെയ്തിടണം, ആ കാര്യം മാത്രമേ ആലോചിക്കാറുള്ളൂ. അപ്പോൾ കൂടുതൽ വീഡിയോസ് ഇട്ടാൽ നമ്മൾക്ക് കൂടുതൽ വ്യൂസ് വരും, കൂടുതൽ വാച്ച് അവേഴ്സും സബ്സ്ക്രൈബേഴ്സും വരും എന്നൊക്കെയാണ് അവർ ചിന്തിക്കാറുള്ളത്. മോണറ്റൈസ് ചെയ്യുന്നതിൽ മാത്രമാണ് അവരുടെ പ്രധാനപ്പെട്ട ലക്ഷ്യം. സാധാരണയായി തീർച്ചയായും മോണറ്റൈസ് ചെയ്യേണ്ടത് വളരെ അത്യാവശ്യമായിട്ടുള്ളൊരു കാര്യമാണ്. പക്ഷേ മോണറ്റൈസ് ചെയ്താൽ മാത്രം പോരാ, നമ്മൾ യൂട്യൂബിൽ എങ്ങനെ ഗ്രോ ചെയ്യണം, നമ്മൾ നന്നായിട്ട് വരണം, നമ്മൾ നല്ലൊരു വലിയൊരു ക്രിയേറ്ററായി മാറണമെന്ന് കൂടി നമുക്ക് ചിന്തിക്കേണ്ടിയിരിക്കുന്നു. അതും കൂടെ ആയിരിക്കണം നമ്മളുടെ മുന്നോട്ടുള്ള ലക്ഷ്യം. അതായത് 4000 അവേഴ്സ് വാച്ച് ടൈമും 1000 സബ്സ്ക്രൈബേഴ്സും ഇത് തികഞ്ഞാൽ ആഹാ എല്ലാം ആയി, നമ്മളുടെ ജോലി ഇതോടെ തീർന്നു, ചാനൽ അങ്ങ് മോണിറ്റൈസ് ആയി കഴിഞ്ഞാൽ പിന്നെ എന്താ ഏർണിങ്സ് ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കും, നമുക്ക് പിന്നെ വേറെ പ്രശ്നമൊന്നും ഇല്ലല്ലോ എന്ന് ഒരുപാട് പേര് വിചാരിക്കാറുണ്ട്. അപ്പോൾ നമ്മൾ വീഡിയോസൊക്കെ ഇട്ടിട്ട് നന്നായിട്ട് വരണമെങ്കിൽ നമ്മളുടെ ചാനൽ ഗ്രോ ചെയ്യണം, നല്ല റീച്ച് കിട്ടണം, 4 പേര് നമ്മളെ ഐഡൻറ്റിഫൈ ചെയ്യുന്ന രീതിയിൽ നമ്മൾ എത്തിയാൽ മാത്രമേ നമ്മൾക്ക് യൂട്യൂബിൽ നിന്നും പ്രയോജനം ഉണ്ടാകുള്ളൂ. അതുപോലെ ഒരുപാട് ടിപ്സ് ഞാൻ ഈ ചാനൽ വഴി നിങ്ങൾക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. എങ്ങനെ നമ്മളുടെ ചാനലിനെ നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാം എന്നാണ് പറയുന്നത്. അപ്പോൾ വീഡിയോ മുഴുവനും സ്കിപ്പ് ചെയ്യാതെ കാണുക. കുറച്ച് കണ്ടിട്ടോ ഇതൊക്കെ നമ്മൾക്ക് അറിയാവുന്ന കാര്യങ്ങളാണല്ലോ, എന്തിനാ ഇതൊക്കെ കണ്ടിനിപ്പോൾ സമയം കളയണം എന്ന് ചിന്തിക്കാതെ ഇതിലേതെങ്കിലും ചില കാര്യങ്ങൾ നിങ്ങൾക്ക് അറിയാത്തതുണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് പ്രയോജനപ്പെടണമെങ്കിൽ ഈ വീഡിയോ മുഴുവനും സ്കിപ്പ് ചെയ്യാതെ കാണുക. അപ്പോൾ നിങ്ങൾക്ക് തന്നെ അറിയാം, ഈ ചാനലിൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്നത് മൊത്തം യൂട്യൂബ് റിലേറ്റഡ് ആയിട്ടുള്ള വീഡിയോസാണ്. അതായത് എങ്ങനെ ചാനൽ ഗ്രോ ചെയ്യാം, എങ്ങനെ നിങ്ങൾക്ക് നല്ലൊരു ക്രിയേറ്റർ ആകാം, ഇങ്ങനെയുള്ള കാര്യങ്ങളാണ് ഞാൻ ഈ ചാനൽ വഴി അപ്ഡേറ്റ് ചെയ്യാറുള്ളത്. പക്ഷേ ഞാൻ ശ്രദ്ധിച്ച ഒരു കാര്യമുണ്ട്. അതായത് ഒരുപാട് വ്യൂസ് വരുന്നുണ്ടെങ്കിലും അത് താരതമ്യം ചെയ്ത് നോക്കുമ്പോഴേക്കും അതിനനുസൃതമായിട്ടുള്ള ലൈക്സ് വരുന്നില്ല. വളരെ കുറച്ച് ലൈക്സേ വരുന്നുള്ളൂ. അത് സത്യം പറഞ്ഞാൽ വിഷമമുണ്ട്. എന്തെന്നാൽ ഈ ചാനൽ കാണുന്ന ഏറിയ പങ്ക് ക്രിയേറ്റേഴ്സാണ്, യൂട്യൂബിൽ വർക്ക് ചെയ്യുന്നവരുമാണ്. പക്ഷേ അതിൽ കുറേയേറെ പേർ വീഡിയോസൊക്കെ കാണാറുണ്ട്, ലൈക്ക് ചെയ്യാൻ അവർ തയ്യാറാകുന്നില്ല. വളരെ വിഷമകരമായ ഒരു കാര്യമാണിത്. അതായത് നമ്മുടെ വീഡിയോസ് അവർ കാണുന്നുണ്ട്, മനസ്സിലാക്കുന്നുണ്ട്, പക്ഷേ നമ്മളെ അവർ പ്രോത്സാഹിപ്പിക്കാറില്ല. നമ്മളിപ്പോൾ സാധാരണ ഒരു വീഡിയോ കണ്ടു കഴിഞ്ഞാൽ മറ്റു ക്രിയേറ്റേഴ്സിനെ പ്രോത്സാഹിപ്പിക്കാൻ നമ്മൾ തയ്യാറാകണം. അപ്പോൾ അങ്ങനെ നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും സപ്പോർട്ട് ചെയ്യുകയും മോട്ടിവേറ്റ് ചെയ്താൽ മാത്രമേ നമ്മൾക്ക് ചാനലിൽ നല്ല ഗ്രോത്ത് ഉണ്ടാവുകയുള്ളൂ. അപ്പോൾ ഈ കാര്യം എൻ്റെ ഫാമിലിയിൽ എല്ലാവരും പ്രത്യേകിച്ച് ഒന്ന് ശ്രദ്ധിക്കാനും കൂടി വേണ്ടിയിട്ടാണ് പറയുന്നത്. ഇനി നമ്മൾ കാര്യത്തിലോട്ട് കടക്കാം. അപ്പോൾ നമ്മളുടെ വീഡിയോ എങ്ങനെ മറ്റുള്ളവരിൽ എത്തിക്കണം, അതിനെ കുറിച്ച് രണ്ട് കാര്യങ്ങൾ നമ്മളുടെ വീഡിയോ വഴി തന്നെ നമ്മൾക്ക് ചെയ്യാൻ സാധിക്കും. അത് പലർക്കും അറിയില്ല, അറിയാവുന്നവരും ഉണ്ടാകും. നിങ്ങൾ കേട്ട് കാണും കാർഡും എൻ സ്ക്രീനും. അപ്പോൾ ഈ രണ്ട് കാര്യങ്ങളും യൂട്യൂബ് തന്നെ നമ്മൾക്ക് നൽകിയിട്ടുള്ള ഓപ്ഷൻസാണ്. അതായത് നമ്മുടെ വീഡിയോസ് നമ്മൾ അപ്ലോഡ് ചെയ്യുമ്പോൾ കാർഡ്, എൻ സ്ക്രീന്, ഇതുപോലെ ഈ രണ്ട് കാര്യങ്ങളും നമ്മൾക്ക് ഇതിലോട്ട് ആഡ് ചെയ്യാൻ സാധിക്കും. അപ്പോൾ ഒരു ആൾ നമ്മളുടെ വീഡിയോ കാണാൻ വരുമ്പോഴേക്കും അവർ വീഡിയോ അവസാനം വരെ കണ്ടാൽ, ഇല്ല നമ്മളുടെ ഒരു വീഡിയോ അവർ പ്ലേ ചെയ്താൽ നമുക്ക് വന്നിട്ട് അതിലൊരു കാർഡ് കൊടുത്ത് നമ്മളുടെ തന്നെ ഒരു വീഡിയോ അവർക്ക് കാണിക്കാം. പിന്നെ വീഡിയോയുടെ അവസാനം വീഡിയോയിൽ തന്നെ നമ്മളുടെ റെക്കമെൻഡേഷൻ നമ്മൾക്ക് തന്നെ കൊടുക്കാം. അതായത് ഇന്ന വീഡിയോ അത് നിങ്ങൾ കണ്ടോ, ഇത് നിങ്ങൾക്ക് വളരെ പ്രയോജനകരമായിരിക്കും എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ ഒരു വീഡിയോ നമ്മൾ പിൻ ചെയ്ത് കൊടുക്കാറുണ്ട്. അപ്പോൾ വീഡിയോ അവസാനം വരെ കാണുന്നവർ എൻഡിലെത്തുമ്പോൾ നമ്മുടെ 2-3 വീഡിയോസിൻ്റെ റെക്കമെൻഡേഷൻ അതിൽ നിന്ന് കാണുമ്പോഴേക്കും അവരതിൽ ക്ലിക്ക് ചെയ്തിട്ട് അവിടെ നിന്നും വീണ്ടും നമ്മളുടെ വീഡിയോയിലേക്ക് തന്നെ പോകും. അപ്പോൾ നമ്മൾ എല്ലാ വീഡിയോസിലും കാർഡും എൻ സ്ക്രീൻ ഈ രണ്ട് കാര്യങ്ങൾ നമ്മൾ യൂസ് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കണം. പിന്നെ നമ്മളുടെ വീഡിയോ യൂട്യൂബ് സജഷനിൽ കൊടുത്തില്ലെങ്കിൽ നമ്മളെന്താ പറയുക? നമ്മളുടെ വീഡിയോസ് ഒന്നും യൂട്യൂബ് ആർക്കും സജസ്റ്റ് ചെയ്യുന്നില്ല അല്ലെങ്കിൽ റെക്കമെൻഡ് ചെയ്യുന്നില്ല, അതുകൊണ്ടാണ് നമ്മളുടെ ചാനൽ രക്ഷപ്പെടാതെ പോയത്, നമ്മൾക്ക് തീരെ വ്യൂസ് ഒന്നും വരാതിരിക്കുന്നതെന്ന് നമ്മൾ പറയാറുണ്ടല്ലേ. പക്ഷേ യൂട്യൂബ് തന്നെ നമ്മളുടെ വീഡിയോയിൽ ഇങ്ങനെ രണ്ട് ഓപ്ഷൻസ് കൊടുത്തിരിക്കുന്നത് നമ്മൾ ഉപയോഗിക്കാറേ ഇല്ല. അപ്പോൾ ഒരിക്കലും നമ്മൾ ഈ ഓപ്ഷന് വന്നിട്ട് അതിന് വേണ്ടത്ര സീരിയസ്നെസ് കൊടുക്കുന്നില്ല. അപ്പോൾ നമ്മളുടെ തന്നെ ഏതെങ്കിലും നല്ലൊരു വീഡിയോ, നന്നായിട്ട് വ്യൂസൊക്കെ കിട്ടിയിട്ടുള്ള വീഡിയോസ് വന്ന് നമ്മൾക്കിങ്ങനെ റെക്കമെൻഡ് ചെയ്താൽ അപ്പോൾ പലരും അതേ വീഡിയോസ് പിന്നെയും പോയി കാണാനായിട്ടുള്ള ഏറ്റവും നല്ല വഴിയാണ് ഈ രണ്ട് കാര്യങ്ങൾ. അപ്പോൾ ഇത് കൊടുക്കാത്തവരുണ്ടെങ്കിൽ ഇനി അടുത്തതായിട്ട് വീഡിയോസ് അപ്ലോഡ് ചെയ്യുമ്പോഴേക്കും ഈ കാര്യങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. പിന്നെ ഞാൻ പറഞ്ഞതുപോലെ ഇത് കുറച്ച് ദൈർഘ്യമുള്ള ഒരു വീഡിയോ ആയതുകൊണ്ട് ഞാൻ രണ്ട് ഭാഗങ്ങളായിട്ടാണ് ഞാൻ നിങ്ങളെ കാണിക്കാൻ പോകുന്നത്. അപ്പോൾ ഒന്നാമത്തെ കാര്യം ഞാൻ ഇപ്പോൾ പറഞ്ഞ പോലെ ഈ രണ്ട് കാര്യങ്ങൾ അത് നമുക്ക് എൻ സ്ക്രീന് ഞാൻ ഈ പറഞ്ഞതുപോലെ നിങ്ങൾ അത് പ്രത്യേകിച്ചും ഏതെങ്കിലും നിങ്ങൾ ആദ്യമേ തന്നെ നല്ലൊരു വീഡിയോ നിങ്ങളുടെ തന്നെ നോക്കിയിട്ട് അത് ഈസി ആയിട്ട് കാർഡ് നമുക്ക് അപ്ലോഡ് ചെയ്യുമ്പോൾ തന്നെ കൊടുക്കാൻ പറ്റാൻ വളരെ എളുപ്പമുള്ള കാര്യങ്ങളാണ്. അപ്പോൾ അത് ശ്രദ്ധിക്കുക. പിന്നെ അടുത്ത ഭാഗത്തിൽ ഞാൻ പറയാൻ പോകുന്ന കാര്യം, സാധാരണഗതിയിൽ നമ്മളെല്ലാവരും പുതിയൊരു യൂട്യൂബ് ചാനൽ ക്രിയേറ്റ് ചെയ്യുമ്പോൾ നമ്മൾക്ക് അതിനെപ്പറ്റി ഭയങ്കര ആവേശമാണ്. ഓ, ഇതൊക്കെ നമ്മൾ ക്രിയേറ്റ് ചെയ്ത് നമ്മൾ നല്ല ഉയർച്ചയിലോട്ട് എത്താൻ ഇനി അധിക ദിവസമില്ല എന്നൊക്കെ പറഞ്ഞ് നല്ല ആവേശത്തിലൊക്കെ നമ്മൾ ചാനൽ ക്രിയേറ്റ് ചെയ്യും. പക്ഷേ നമ്മളുടെ ഒരു ചാനൽ ക്രിയേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ തന്നെ പറയുന്ന പല കാര്യങ്ങളുമാണ് അതിലുള്ളത്. പക്ഷേ നമ്മൾക്കത് മറ്റുള്ളവരോട് പറയാൻ വലിയ മടിയാണ്. അപ്പോൾ പല ക്രിയേറ്റേഴ്സും അങ്ങനെയാണ്. അപ്പോൾ നമുക്ക് അതെന്തോ ഒരു നാണക്കേട് പോലെ ഈ സോഷ്യൽ മീഡിയ വഴി അങ്ങനെയൊക്കെ ഷെയർ ചെയ്യുന്നതും നമ്മളുടെ വീഡിയോസ് അടുത്തവരൊക്കെ കാണുമോ, അയ്യോ അവരെന്ത് വിചാരിക്കുമെന്ന് പറഞ്ഞിട്ട് ഒരു കോൺഫിഡൻസും ഉണ്ടാകാറില്ല. അടുത്തവർ കാണുന്നത് എന്തോ നമ്മൾക്ക് വലിയ മടിയാണ്. അപ്പോൾ നമ്മൾ തന്നെ നമ്മുടെ സ്വന്തം വീഡിയോസ് ഇങ്ങനെ അടുത്തവർ കാണാനായിട്ട് എന്ത് ഇതുപോലെയൊക്കെ നാണക്കേടും മടിയോ ഒക്കെ വിചാരിച്ചാൽ നമ്മൾക്ക് തന്നെ നമ്മളുടെ വീഡിയോസിനെ കുറിച്ചൊരു കോൺഫിഡൻസ് ഒക്കെ വേണ്ടേ? അപ്പോൾ നമ്മളിൽ അങ്ങനെ ഒരു കോൺഫിഡൻസ് നമ്മൾ സംസാരിക്കുമ്പോഴും അവതരിപ്പിക്കുമ്പോഴും ഒക്കെ ഉണ്ടെങ്കിൽ അടുത്തവർക്കും നമ്മളുടെ വീഡിയോസൊക്കെ കാണുമ്പോഴേക്ക് ആ ഒരു പോസിറ്റിവിറ്റിയും നമ്മളുടെ കണ്ടൻറ്റിനെ കുറിച്ച് അവർക്കൊരു മതിപ്പും നല്ലൊരു എൻകറേജ്മെൻറ്റോ മോട്ടിവേഷനോ നമ്മളുടെ വീഡിയോസിനെ കുറിച്ചൊക്കെ അവർക്കൊരു മതിപ്പ് തോന്നണമെങ്കിൽ നമ്മൾക്ക് തന്നെ ആദ്യം നമ്മളുടെ വീഡിയോസിനെ കുറിച്ചൊരു മതിപ്പ് തീർച്ചയായിട്ടും ഉണ്ടായിരിക്കണം. അപ്പോൾ ഈ കാര്യങ്ങളും ഇനി നമ്മൾ ഇതെങ്ങനെ വാച്ച് അവേഴ്സ് കൂട്ടാൻ എന്തൊക്കെ ചെയ്യാം, ഇതുപോലുള്ള പല നിർദ്ദേശങ്ങളും സജഷൻസ് ഞാൻ എൻ്റെ അടുത്ത വീഡിയോയിൽ ഉൾപ്പെടുത്താം. അപ്പോൾ അത് രണ്ടാമത്തെ ഭാഗമായിട്ട് ഞാൻ നിങ്ങൾക്ക് ഷെയർ ചെയ്യാം. ഞാൻ എപ്പോഴും പറയാറുള്ളത് പോലെ നിങ്ങൾ കേട്ടിട്ടുള്ള കാര്യങ്ങളാണെങ്കിൽ അത് വീഡിയോ മുഴുവനായിട്ട് ശ്രദ്ധിക്കുക. നിങ്ങൾക്കറിയാൻ വയ്യാത്ത പല കാര്യങ്ങളും ഇപ്പോൾ എത്ര തന്നെ വീഡിയോസൊക്കെ യൂട്യൂബിൽ എക്സ്പീരിയൻസ് ഉള്ള ആളാണെങ്കിലും അടുത്തവരുടെ വീഡിയോയിൽ നിന്ന് നമുക്ക് ഒരുപാട് ആവശ്യമുള്ള ടിപ്സും കാര്യങ്ങളൊക്കെ അറിയാൻ സാധിക്കുന്നുവെങ്കിൽ നമ്മളത് തീർച്ചയായിട്ടും കണ്ടിരിക്കണം. വീഡിയോ മുഴുവനായിട്ട് സ്കിപ്പ് ചെയ്യാതെ അവസാനം വരെ കാണുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, അതുപോലെ മറ്റുള്ളവരുമായിട്ടും ഇത് നിങ്ങൾ ഷെയർ ചെയ്യുക. അപ്പോൾ ഇനിയും ഇതുപോലുള്ള ഉപകാരപ്രദമായ വീഡിയോ കൊണ്ട് ഞാൻ എല്ലാ ദിവസവും 9 മണിക്ക് രാവിലെ യൂട്യൂബിൽ എൻ്റെ ചാനൽ TechieLady969 വഴി നിങ്ങളുമായിട്ട് വന്ന് സംസാരിക്കാറുണ്ട്. അപ്പോൾ ഇതിൻ്റെ രണ്ടാം ഭാഗം ഇതിൻ്റെ അടുത്ത ദിവസം ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നവരെ എല്ലാവർക്കും thank you, thanks for watching, bye.